എൻ്റെ ഹസ്ബൻഡിന് ഡയാലിസിസ് ചെയ്തപ്പോൾ കാർഡിയോ അറസ്റ്റ് വന്ന് തിരിച്ച് ഞങ്ങൾ കല്ലിശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് 5-6-ാമത്തെ ദിവസം വെന്റിലേറ്റർ നിന്ന് മാറ്റി. എണീറ്റിരിക്കുകയോ എല്ലാം ചെയ്യും, ആഹാരം കഴിക്കുകയും വർത്തമാനം പറയുകയോ എല്ലാം ചെയ്യും.
നമ്മളിവിടെ വന്നു കഴിഞ്ഞ ശേഷം ആ രോഗി എന്തുകൊണ്ട് വെന്റിലേറ്റർ മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്തു.
എൻ്റെ പേര് വിനീത രഘു. ഞാൻ അടൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഡയാലിസിസ് ചെയ്തപ്പോൾ കാർഡിയോ അറസ്റ്റ് വന്ന് 13 ദിവസം ആ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിൽ തുടർന്നുകൊണ്ടിരുന്നപ്പം അവർ സഡേഷൻ കൊടുത്ത് ആളിന് ബുദ്ധിമുട്ടായി. അപ്പം അങ്ങനെ പുള്ളിക്ക് കണ്ണു തുറക്കാതെയും ബുദ്ധിമുട്ടങ്ങ് കൂടി. അന്നേരം ഞങ്ങൾ ഡിസ്ചാർജ് അവിടുന്ന് മേടിച്ച്, അവിടെ പൈസ ഒരുപാടായി ഞങ്ങൾക്ക്, പക്ഷേ ഡിസ്ചാർജായി അവിടുന്ന് തിരിച്ച് ഞങ്ങൾ കല്ലിശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് 5-6-ാമത്തെ ദിവസം വെന്റിലേറ്റർ നിന്ന് മാറ്റി വെന്റിലേറ്റർ മാസ്കിലാക്കി, മാസ്കിൽ നിന്ന് പോർട്ടബിൾ മാസ്കിലാക്കി. ഇപ്പോൾ ആൾ ഓക്കെ ആയി, സ്വന്തമായിട്ട് ശ്വാസം എടുക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ മാറി, ആഹാരം കഴിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ള ഓക്കെ എടുത്ത്. ആദ്യം ഞങ്ങളോട് പറഞ്ഞാൽ ചിലപ്പം ചെറിയ പോർട്ടബിൾ മാസ്ക് വേണ്ടി വരുമെന്ന് പറഞ്ഞു, പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. ഇപ്പം സ്വന്തമായിട്ട് ഓക്സിജനൊക്കെ എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാം ആളോക്കെയാണ്. പിന്നെ ഇത്രയും ദിവസം ഈ ബെഡിൽ ഒരേ കിടപ്പ് കിടന്നതിൻ്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ ആളൊക്കെ എണീറ്റിരിക്കുകയോ എല്ലാം ചെയ്യും, ആഹാരം കഴിക്കുകയും വർത്തമാനം പറയുകയോ എല്ലാം ചെയ്യും. ഇപ്പം ഡയാലിസിസിന് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, കുഴപ്പമില്ല.
നമസ്കാരം, എൻ്റെ പേര് Dr. Appu Jose. ഞാൻ KM Cherian ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. മേൽപ്പറഞ്ഞ രോഗി നമ്മളുടെ അടുത്ത് വന്നത് വളരെ ഒരു മോശം അവസ്ഥയിലാണ്. ആ രോഗിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞ ശേഷം ആ രോഗിയെ എന്തുകൊണ്ട് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്തു. അതിനുശേഷം ആ രോഗിക്ക് ബ്രോങ്കോസ്കോപ്പി ചെയ്തു. ലങ്സിൽ ഒത്തിരി സെക്രീഷൻസ് ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ എടുത്തു കളഞ്ഞു. അതുപോലെ തന്നെ പ്ലൂറൽ ക്യാവിറ്റിയിൽ, അതായത് ലങ്സിൽ കവർ ചെയ്തൊരു ആവരണമുണ്ട് പ്ലൂറൽ ക്യാവിറ്റി, അവിടെ വെള്ളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു, അത് നമ്മൾ റിമൂവ് ചെയ്തു. ഇതെല്ലാം ചെയ്തതിൻ്റെ കൂടെ തന്നെ ആ പേഷ്യൻ്റ് ഒരു ഡയാലിസിസ് രോഗിയായിരുന്നു. ആ രോഗിയെ നമ്മൾ വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഡയാലിസിസ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പേഷ്യൻ്റെ ബോധാവസ്ഥയിൽ വ്യത്യാസം വന്നു. അതിനുശേഷം നമ്മൾ ആ രോഗീനെ വെന്റിലേറ്ററിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിച്ചു. അത് കഴിഞ്ഞ ശേഷം രോഗിക്ക് വളരെ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. ഇൻഫെക്ഷൻസ് ഒക്കെ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു. ഇതിനെല്ലാം ശേഷം വളരെ മികച്ച രീതിയിൽ ആ രോഗിയെ ഇവിടുന്ന് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ സാധിച്ചു.